ഹലോ ഹായ്, നമ്മളിന്ന് രാവിലെ തന്നെ റോയൽ എൻഫീൽഡിൽ പോയി നമ്മളുടെ
റൈറ്റ്.
പുതിയ ബൈക്കിന്റെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു. പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്തു, ഇൻഷുറൻസിന്റെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു, ഡൗൺ പേയ്മെന്റ് കൊടുത്തു. നമുക്ക് ഇൻഷാ അല്ലാ നാളെ നമ്മുടെ പുതിയ സാരഥി മിക്കവാറും നാളെ നമ്മളുടെ കൂടെ ഉണ്ടാകും. ഇപ്പൊ നമ്മളുടെ കുഞ്ഞുവാവയ്ക്ക്, പുതിയ കുഞ്ഞുവാവയ്ക്കുള്ള ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട്.
ലെഫ്റ്റ്.
അങ്ങനെ എല്ലാ ട്രാഫിക്കും താണ്ടിതാ നമ്മൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബോർഡ് കണ്ടു. വേണ്ടിയിട്ട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോവുകയാണ്.
ഉണ്ടോ? വാലറ്റുണ്ടോ?
ആ ഓക്കെ, നമ്മളിതാ ഇവിടെ എത്തി, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് എത്തിയിട്ടുണ്ട്. Beauty means quality. വണ്ടി വാലറ്റ് പാർക്കിങ്ങിന് കൊടുത്തു. അങ്ങനെ എത്ര നാളായി കയറി, ഏകദേശം 2-3 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. അടിപൊളി ഒരു സാധനം കണ്ണിൽ കുടുങ്ങിയിട്ടുണ്ട്.
ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പെൻഡന്റ് എന്ത് അടിപൊളിയാണെന്നറിയോ, നല്ല ഭംഗിയുണ്ട് കാഴ്ചയ്ക്ക്. അതിൽ സ്റ്റോണൊക്കെ ആയിട്ട് കയറിയ സമയത്ത് തന്നെ ഞാൻ കണ്ടത് എൻ്റെ കണ്ണിൽ കുടുങ്ങിയൊരു സാധനമായിരുന്നു. ഭയങ്കര രസം.
ഏകദേശം എൻ്റെ ഈ കൈ കിടക്കണതാ ഇതുൾപ്പെടെ അത് കോഴിക്കോട് നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം എല്ലാ സാധനങ്ങളും മലബാർ ഗോൾഡിൻ്റെ അത്യാവശ്യം ഡിസൈനർ പീസ് സാധനങ്ങളെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ മുൻപ് പർച്ചേസ് ചെയ്യുമായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ടാണ്
ഇത് ഈ കാണുന്ന സാധനമല്ലേ, എന്ത് രസമുള്ള പീസാണെന്നറിയോ. മുൻപ് സെല്ല ഡയമണ്ട്സിൽ മാത്രമായിരുന്നു ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ട്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ കളക്ഷൻസ്.
അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്തത്. എന്ത് മുഖത്തിൻ്റെയൊക്കെ ഒരു പ്രസന്നത ഉണ്ടോ, ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡലാണ് എനിക്കിത്. Choker type.
ഇത് ശരിക്കും രണ്ട് രീതിയിലിടാം, ഇങ്ങനെ ഇടാം,
പക്ഷെ അതങ്ങനെ കിടക്കണതാ ഇഷ്ടം, നല്ലത്.
ഇങ്ങനെ അല്ലേ
അങ്ങനെയാണ് കിടക്കേണ്ടത്, അതിന്റെ ഫാഷൻ അങ്ങനെയാ.
മുകളിലോട്ട്.
ആ കഴുത്തിൽ ഇങ്ങനെ ഇതായിട്ട് കിടക്കണം.
എലി പുന്നല്ല് കണ്ട കണക്കുണ്ട് മുഖത്തിൻ്റെ പ്രസന്നത. ഈ ഭയങ്കര ഇഷ്ടമാണ്. അത് ആ മുത്തും കൂടി ആയതുകൊണ്ട്. അടുത്ത നെക്ലേസ് ടൈപ്പ് കുറച്ച് ഹെവിയാണ്, ആകുമ്പോൾ പേളിൽ വരുന്നൊരു സാധനം. ഇത് അൺകട്ടിൽ വരുന്നതാട്ടോ. അത് 3 ലെയറായിട്ട് വരുന്നത്, ലൈറ്റ് വെയ്റ്റും ആണ് എന്നാൽ ഹെവിയും ആണ്, അങ്ങനത്തെ ഒരു സാധനം. അതിൻ്റെ റൂബിയാണ് അതിൽ വരുന്നത്.
ഞാൻ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇതൊക്കെ എല്ലാം മേഡം റിപ്പയർ ചെയ്ത് തരാൻ വേണ്ടിയുള്ളതല്ലേ?
ഞാൻ ഇത് വ്ളോഗിലിടണോണ്ട് കുഴപ്പമില്ലല്ലോ.
എന്തോ?
വ്ളോഗിലിടണോണ്ട് അങ്ങനത്തെ വിഷയമൊന്നും അവർ പറഞ്ഞു.
ചെന്ന് ചോദിച്ചു
ഓഹോ.
ഒരുപാട് പേര് അവിടെ ചെന്നിരുന്നു എന്ന് ഇത് കണ്ടിട്ട്. അങ്ങനെ ലേഡീസ് ഇവിടെ പാട്ടുള്ളതുകൊണ്ട് ഞാൻ വോയിസ് വേറെ ഇട്ടോളാം. ഇപ്പോഴത്തെ ഈ ഡ്രസ്സുകൾക്കെല്ലാം ഇത് മാച്ചാവും.
ആ
മാറ്റാവോ?
ഉറങ്ങാനിട്ട് മുഖം എന്തോ പോലെ ഇരിക്കുന്നു.
ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ പക്ക ബ്രൈഡലായി. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി.
നമുക്ക് ഒരു ദിവസം വന്നിട്ട് ഇതിന്റെയൊക്കെ
diamond കളക്ഷനിൽ സാധാരണ ഇതുപോലത്തെ മോഡൽ വരില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ട്.
ഇത് നല്ലതുണ്ട്.
മാറി, ചിന്താഗതിയെല്ലാം മാറി മേഡം.
അടുത്തത് പാലക്ക ടൈപ്പാണ്. ആ പാലക്കയുടെ ഒറ്റ സിംഗിൾ പീസിൽ വരുന്ന പെൻഡന്റ് എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഇതുപോലെ ചെയിൻ ഇല്ലാതെ പെൻഡൻറ്റ് മാത്രം കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്.
ഇറങ്ങണോ? ഇതല്ലേ?
പക്ഷേ അത് എല്ലാ സ്ഥലത്തും ഇതുപോലെ ചെയിനോട് കൂടിയിട്ടാണ് വരുന്നത്.
ഇതൊക്കെ അല്ലേ?
പെൻഡൻറ്റും സ്റ്റഡും മാത്രമാണെങ്കിൽ എല്ലാത്തിലും നമുക്ക് വേറെ ഏതെങ്കിലും ചെയിനിൽ കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിടായിരുന്നു.
ഇച്ചിരി വലിച്ച്, അല്ല, ഇച്ചിരി താഴ്ത്ത് വലിച്ച്.
അല്ലെങ്കിൽ പിന്നെ അത് ഇതിൽ മാത്രമായിട്ടായി പോവില്ലേ. കാരണം ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് അനുസരിച്ചിട്ട് അതൊന്നും അത് മാത്രമായിട്ട് വാങ്ങിക്കലും നടക്കൂല.
ഇച്ചിരി കൂടെ അകത്തോട്ട് മുകളിലോട്ട് കണ്ടു ഇത്ര വെച്ചിട്ട്. എനിക്ക് കഴുത്ത് കുറവാ
മേഡം ഇതൊന്ന് കട്ട് ചെയ്യണ്ടേ മേഡം? ഇത് കട്ട് ചെയ്യാൻ
കട്ട് ചെയ്യാനേ. ആ ഞാന്
അത് ലേശം കട്ട് ചെയ്യണം. മേഡം ഇങ്ങോട്ട് തരുന്നത് 208 ഗ്രാമും 40 മില്ലിയും ഉണ്ട് കേട്ടോ. അതിനകത്ത് എന്നാ 999 ഉണ്ട്.
ആ
ആ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ട് എത്രയൊക്കെയാണ് ഞാൻ വെയിറ്റ് പറഞ്ഞുതരാം കേട്ടോ. മൊത്തം വെയിറ്റ് നോക്കി 208 ഗ്രാമും 40 മില്ലി വെയിറ്റ് നോക്കി നോക്കാം.
അതിന് മാഡത്തിന് അത് വല്ലതും നോക്കാനങ്ങനെ സമയമുണ്ടോ? ആ പെൻഡൻറ്റിൽ നിന്ന് കണ്ണെടുത്തിട്ട് വേണ്ടേ? പല ടൈപ്പ് ലെങ്തി ടൈപ്പ് ആണെങ്കിലും അതല്ല നെക്ലസ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിലും പല ടൈപ്പ് എന്താ പറയുക, പാലക്ക മാലകൾ പല ഡിസൈനിലും ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ എന്ത് രസമാണ്. ആ ഒറ്റ പീസ് ഒറ്റ പെൻഡൻറ്റ് മാത്രമുള്ളത് എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ഇത് എവിടുന്ന് ഹെയർ കട്ട് ചെയ്തേക്കുന്നേ?
എന്റെയാണോ? കുക്കുമ്പ.
കൃഷ്ണ പാറ്റേൺ തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ എത്ര പവനുണ്ട്?
ഇതൊക്കെ വരുന്നത് ഇത് 28, 29, 29 ഗ്രാം.
ഓ, അടുത്തത് ഇതാ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ കാണുന്ന ഈ നമ്മളുടെ നവരത്ന ഉള്ള കമ്മൽ, മാലകൾ, പെൻഡൻറ്റ്, പിന്നെ മൂക്കൂത്തി, സ്റ്റഡ്, പിന്നെ നെക്ലസ്.
ഇതിപ്പോ നിങ്ങളെ മാത്രമേ ഇപ്പൊ ഉള്ളൂ തോന്നണ.
ഇത് നോക്കിയേ എന്ത് രസമുണ്ടെന്നറിയോ ആ ഓരോ സ്റ്റോൺ ഇങ്ങനെ എടുത്തിരുന്ന്.
ആ, ഇപ്പൊ കോമൺലി അതിന്
ഇത് ആ നെക്ലസ് കിട്ടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മളൊരു സാരിക്കൊക്കെ യൂസ് ചെയ്താൽ നല്ലതാണ്. പക്ഷേ ഈ നവരത്നം നമ്മൾ മറ്റതുപോലെയല്ല, ബാക്കി എല്ലാ സാധനങ്ങളും പോലെയല്ല. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അത് അതിൻ്റേതായിട്ടൊരു പവിത്രത എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പീരിയഡ്സ് ആകുമ്പോൾ യൂസ് ചെയ്യരുതെന്ന് അവർ ആദ്യമേ പറയും. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോഴും അത് ഊരി വെക്കണം എന്നും അവർ പറയും.
ഇഷ്ടംപോലെ കാര്യങ്ങൾ എടുത്തു തരണോ?
നല്ല നമുക്കൊരു ദിവസം വ്ളോഗിന് വേറെ ദിവസം വരാം.
എടുക്കണോ? എടുത്തു തരണോ? ആ, ഒരു ദിവസം.
അടിപൊളി സാധനങ്ങളാ. വെഡിങ് ടീം എടുക്കുമല്ലേ?
അമ്മയെ കല്യാണത്തിന് കൊറേ.
എല്ലാരും ഇനി അടുത്ത ഈ ഓണം വരുമ്പോ കാണാം.
ഞാൻ ക്യൂട്ടായിട്ടുണ്ട്.
കൈ കാണിക്കല്ലേ?
അതേപോലെ diamond സെക്ഷനിൽ അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്.
ഡയമണ്ടാ?
ഓരോന്നിനും ഒന്നിനൊന്ന് മെച്ചം. ഇതെല്ലാം പ്രഷ്യസ് സ്റ്റോണിൽ വരുന്നതാ. റൂബി, എമറാൾഡ്, സഫയർ, ടോപ്പാസ്, ആ ഒരു രീതിയിൽ വരുന്ന പ്രഷ്യസ് സ്റ്റോണിൽ വരുന്ന ഡിസൈൻസാണ് ഇതെല്ലാം. ഇത് ഏര എന്ന് പറയുന്ന ഡിസൈൻസിൽ പെട്ടത്, അവരുടെ ആ ഒരു കളക്ഷനിൽ പെട്ടതായിരുന്നു ഇത്. അത് കുറച്ച് എല്ലാം നല്ല ഹെവിയാണ്. അതിൽ പ്രഷ്യസ് സ്റ്റോൺ വരുന്നുണ്ട്, അതിൽ അൺകട്ട് വരുന്നുണ്ട്, ലെയറായിട്ട് വരുന്നതുണ്ട്, ചോക്കർ ടൈപ്പ് ഉണ്ട്, നെക്ലസ് ഉണ്ട്, പല ഡിസൈൻസ് ഉണ്ട്.
ബ്ലൂ ടോപ്പാസ് എന്ന് പറയുന്ന സ്റ്റോൺ വരുന്നതാണ്.
എല്ലാം നല്ല ഭംഗിയാണ്, നല്ല ഹെവി ടൈപ്പ്. ശരിക്കും വെഡ്ഡിങ് കളക്ഷനാണ് അതെല്ലാം. വെഡ്ഡിങ് ആൾക്കാരായിരിക്കും മിക്കവാറും അത് എടുക്കാറുള്ളതും കല്യാണ ടീമുകൾ തന്നെയാണ്.
ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളല്ലേ?
ഇട്ട് ഞാൻ ഇട്ട് നോക്കി.
ബൈ ബാക്കോ?
പൊളി.
ആ, അത് നല്ല രസമുണ്ട് കേട്ടോ.
ഒന്നും പറയാ,
ഇതിന്റെ ഒരു പച്ച കളറ് മറ്റേ ഫാൻസി സാധനം ഉണ്ടായിരുന്നു പണ്ട്.
ഇത്രയും ടൈറ്റ് ചെയ്യണം അത് കിടക്കണം അല്ലേ?
ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ ഇങ്ങനെ കഴുത്തിലിട്ട് കിടക്കണം.
സെയിം സാധനത്തിന്റെ
അപ്പോഴാണ് അതിന്റെ ഭംഗി.
ഇപ്പൊ ഗോൾഡിൽ ഇല്ലാത്തൊരു മോഡലും ഇല്ലല്ലേ?
അതെ.
2007-ലോ ആണ്ടെ ഇതിന്റെ മറ്റേ നമ്മളെ ഫാൻസിന്ന് വാങ്ങിക്കുന്നില്ലേ
നല്ലതാ.
ആ ഹാ ഹാ ആ
സെയിം സാധനം. എനിക്ക് തോന്നുന്നു അന്ന് തന്നെ ഒരു 1300-ഓ 1400-ഓ കൊണ്ടായിരുന്നു അതിന്റെ വില.
ആ ഹാ ഹാ
ഇതിന്റെ സെയിം സാധനം പച്ച കളറ്.
സ്റ്റോണിന് വാല്യൂ ഉണ്ട്.
കഴുത്തേ നോക്കി,
എടുത്ത് നോക്കി എങ്ങനെയുണ്ട്?
അതിന്റെ കമ്മലൂടെ ഇട്ട് നോക്ക്.
എപ്പോഴും ഒരേപോലെ ആകില്ല വേണം അല്ലേ? നല്ല സെറ്റല്ലേ?
നല്ല സാധനം.
എന്താണ്, നല്ല സെറ്റാണ് മാഡം, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇതുപോലെ ഏഗിരിന്ന് ഒരു മാല ഇട്ട് നോക്കിയേ,
അപ്പൂന് കാണിക്കണ്ട, എനിക്ക്
ആ,
വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് എനിക്ക്
ഇതും കൂടി ഇട്ട് ബ്രൈഡലാക്കാം.
അതെ,
സെറ്റായിരിക്കും.
അതാ സെറ്റ് കേട്ടോ.
നിങ്ങളുടെ ആഗ്രഹം കിടക്കും പെട്ടെന്ന് എല്ലാം ഇതാക്കട്ടെ. അല്ല, നമ്മൾ നല്ല മനസ്സ് ഇപ്പൊ നിങ്ങൾക്ക് ടാർജറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട്
ബ്ലോഗ്
അതാ
നമ്മൾ
ചെയ്യുമ്പോഴുണ്ടല്ലോ ഞങ്ങളുടെ പേരെടുത്ത് പറയണം.
അല്ല, നമ്മൾ ജസ്റ്റ് മാഡം അതെന്നറിയോ, മാഡം നേരത്തെ പറഞ്ഞല്ലോ അവിടെ ഫോട്ടോയോ കാര്യങ്ങളോ വരുന്നു ഇടാനായിട്ട് എടുക്കാൻ പറ്റില്ല.
നല്ല മനസ്സോട് കൂടിയിട്ട് വേറെ
ഇതിപ്പോ നമുക്ക് കസ്റ്റമർക്ക് ഇട്ട് നോക്കി.
അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും കോഴിക്കോടിന്റെ പ്രീമിയം ഒരു സമയത്ത് പ്രീമിയം കസ്റ്റമർ ആയിരുന്നു. നമുക്ക് അവിടെ ചെന്ന് ഭയങ്കര ഭയങ്കര കൺസിഡറേഷൻ ആണ് കോഴിക്കോട്.
ആഹാ ആ ഹാ ഹാ
കാരണം നമ്മളുടെ പാർട്ട്നേഴ്സിനൊക്കെ അവിടെ അവരുമായിട്ടായിട്ട് റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്.
ആ
ശരി, ഞാൻ നടക്കണം.
അത് എത്ര ഇത് വേണ്ട.
ഏ
ആ കുറച്ച് വൈഡായിട്ട് രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം.
അത് വെക്കാം നമുക്ക്.
മുകളിലത്തെ സാധനമായിരുന്നു പൊളിയാനല്ലേ. ശരിക്കും ഇത് സിംഗിൾ ആയിട്ട് ഇടണായിരിക്കും, ഇത് ഒന്നൊന്നായിട്ട് ഇടണായിരിക്കും ഭംഗിയല്ലേ
ഇത് ഒരിക്കൽ
കല്യാണത്തിന് ഇത് ഭയങ്കര
ഈ സാധനം.
ഇത് ആ രണ്ടാമത്തെ ഊരിക്കോളൂ.
നിക്ക് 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 നിക്കേ നിക്കേ, ഞാൻ നിക്ക്, ഞാൻ
ഈ
രണ്ടാമത്തെ വേണ്ട,
സെറ്റ് ചെയ്യട്ടെ.
കോഴിക്കോടൊക്കെ ആണെങ്കിൽ മറ്റേ
ആ ഫസ്റ്റ് മാത്രം മതി.
അല്ല, നമുക്കിത്
കല്യാണത്തിനെ
ആ
ബ്രൈഡലാക്കുക.
മഹറായിട്ട് കൊടുക്കണ ഇങ്ങനത്തെ സാധനങ്ങളാ.
അതെ അതെ അതെ. ആ
നമ്മൾ താലിമാല, നമ്മള് തെക്കൻ സൈഡിലാണ് താലിമാലയായിട്ട് കൊടുക്കല്.
അതിട്ടെ,
അതെ അതെ അതെ.
പക്ഷെ അവരുടെ താലി മഹറല്ലേ
അതൊന്ന് ഇട്ടൊന്ന് കാണാൻ.
ആ മഹർ ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനത്തെ സംഭവം കൊടുക്കും.
ഇങ്ങനത്തെ സാധനങ്ങളാ.
അല്ല, ഞാനതൊന്ന് നേരെയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
പക്ഷെ നല്ല ഇത് സൂപ്പർ കേട്ടോ.
അത് സൂപ്പറാ.
ഇതിപ്പോ മാഡം പിക്കിട്ട് കഴിഞ്ഞാണെന്ന് ഇത് ചോദിച്ച് ഉറപ്പായിട്ട് വരും.
അത് തന്നെ.
ആ രണ്ട് എത്ര വെയിറ്റ് വരുന്ന വെച്ചോണ്ട് നോക്കാറുണ്ട്.
ആ, ഇതിന്റെ ബ്ലൂവേ ഉള്ളല്ലേ, റെഡ് ഒന്നും ഇല്ലല്ലേ?
പാത്തുക്കുഞ്ഞിയുടെ കല്യാണത്തിന് ഉമ്മ ഇതിട്ടോ.
പക്ഷെ ആ ബ്ലൂ ആണെങ്കി എടുത്തറിയണില്ല.
പൊന്നു
പക്ഷെ നല്ലൊരു
പക്ഷെ ബ്ലൂ ആണ് മാഡം ഇപ്പൊ കൂടുതലായിട്ട് വരുന്നത്.
അടിപൊളി അക്വാ ബ്ലൂ കണക്കല്ലേ?
എടുത്തറിയണില്ല അത്.
ആ സ്കൈ ബ്ലൂ.
ആ സ്കൈ ബ്ലൂ അല്ല അത്.
ഒരു ഗ്രീനിഷ്
ബ്ലൂ ടോപ്പാസ് എന്ന് പറയുന്ന ഏകദേശമാണ് വരുന്നത്.
ആ അടിപൊളി.
ഇതൊരു സെമി ഇതാണ് വരുന്നത്.
പൊന്നു
ആ വെയിറ്റ് നോക്കുമ്പോഴത്തേക്ക്
ഉം, ഉം, ഉം.
പൊന്നു പാത്തുക്കുഞ്ഞിയുടെ കല്യാണത്തിന് പൊന്നു ഇതിട്ടോ.
ഞാൻ അടിപൊളി. നമ്മളെ ഫോൺ എവിടെ?
ഉമ്മച്ചി കാണട്ടെ.
ഫോൺ എവിടെ?
ഫോൺ ഇതല്ലേ ഷൂട്ട് ചെയ്ത.
മറ്റേ ഫോൺ ഫോൺ എവിടെ?
ചില സമയത്ത് നമ്മൾ ചിന്തിക്കില്ല.
ചില സമയത്തൊന്നുമില്ല, ഒന്ന് ഉറക്കം ഭയങ്കര കുറവാ, രണ്ട് ഇത് മെമ്മറി ഭയങ്കര ലോസാ.
ആ ആ ആ
അതാ കട്ടക്കന ഇതിന്റെ ഇട്ടിട്ട് ശരിയാവാത്തല്ല. എനിക്ക് ഈ സാധനം
ഇതങ്ങ് ഒരിക്കലും
മാഡം ആ ഫസ്റ്റിലത്തെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കട്ടെ.
Wait wait.
എത്ര വരും നോക്കാം. നമ്മളങ്ങനെ പോയാലും എങ്ങനെ വരും നോക്കാം.
നല്ല എമൗണ്ട് ആവും.
അല്ല എമൗണ്ട് എങ്ങനെ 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 വരും നോക്കാം.
മാമിനെ അത് നല്ലതാട്ടോ, നന്നായിട്ട് ചേരും അത് നന്നായിട്ട്.
അതെത്ര ഇത് 58 വരുള്ളൂ. അതെത്ര വെയിറ്റ് നോക്കി.
ചേരും, എല്ലാം ചേരും, ചേരാത്തതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പൈസ നോക്കുമ്പോഴത്തേക്കുമാണ് പണിക്കൂലി, പണിക്കുറവ്, പണിക്കിഴിവ്, കല്ലിൻ്റെത്, കട്ടയുടേത്, അത് ഇത് മറ്റത് മറിച്ചത്. പണ്ടൊക്കെ ആയിരുന്നുന്നുണ്ടെങ്കിൽ മുന്നും പിന്നൊന്നും നോക്കൂല. വീട്ടുകാരുടെ കൂടെ ആയിരുന്ന സമയത്ത് അടിപൊളിയായിരുന്നു, അങ്ങ് ഇഷ്ടമുള്ള സാധനം പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയല്ലല്ലോ. നമ്മൾ തന്നെ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇതാക്കി. ഇപ്പോൾ ഉത്തരവാദിത്തങ്ങളും പ്രാരാബ്ദങ്ങളും പ്രയോറിറ്റി ലിസ്റ്റിലും വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ മുൻപത്തെ ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ എപ്പോഴും എടുത്തെന്ന് ചോദിച്ചാൽ മതി. ഇതാ അടുത്ത മൈൻ കളക്ഷനാണ്, diamond സെക്ഷൻ, അടിപൊളി കളക്ഷനാണ്.
ഉം.
ലൈറ്റ് വെയ്റ്റിലുള്ളത് 16 ക്യാരറ്റിൽ വരുന്നതുകൊണ്ട് അതും നന്നായിട്ട്.
ആ നമുക്ക് ഇവിടെ അല്ല, നമുക്ക് മോളിൽ ആദ്യം 10ാം ക്ലാസ്സിൽ റിസൾട്ട് അറിയട്ടെ, എന്നിട്ട് diamond നെക്ലസ് നോക്കാം.
മനസ്സിലാ.
പാവം എത്ര നിഷ്കളം കേട്ടാണ് പൊന്നു ചോദിക്കുന്നത്, diamond വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ എന്ന്. അവളുടെ ഇഷ്ടങ്ങളൊക്കെ ഞാനല്ലാതെ വേറെ ആരാ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാനോ അവൾക്ക് ഇതൊക്കെ. ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടൊരു എൻ്റെ ഒരു മൂക്കൂത്തി ഉണ്ടെങ്കിൽ ആ ഒരു മൂക്കൂത്തി പോലും എൻ്റെ കുഞ്ഞിനുള്ളതാണ്, അവൾക്കുള്ളതാണ്. അതവൾക്ക് നന്നായിട്ടറിയാം. അവളെന്നുള്ളൊരു കാരണമുള്ളത് കൊണ്ടാണ് അവളുടെ ഫ്യൂച്ചർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടോ അവളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടോ അല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട എന്തൊക്കെ സാധനങ്ങൾ ഞാൻ എടുത്തേനെയായിരുന്നു. കാരണം വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ എടുത്തങ്ങ് നടന്നാൽ മതിയല്ലോ. ഇത് പ്ലാറ്റിനത്തിൻ്റെ സെക്ഷൻ കേട്ടോ.
പ്ലാറ്റിനം എങ്ങനെ എൻ്റെ ഉണ്ടായിരുന്നു, മുൻപുണ്ടായിരുന്നു.
പ്ലാറ്റിനത്തിലും ഉണ്ട് നല്ല
3600.
ഗ്രാമിനാ?
ആ
ഇതാ
പ്ലാറ്റിനത്തിൽ നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷേ എന്താ മേക്കിംഗ് ചാർജും എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് 3200 രൂപ ഗ്രാമിന് വരുന്നത്. പക്ഷേ അതിൻ്റെ മേക്കിംഗ് ചാർജും എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് നല്ല എമൗണ്ട് ആവും. പിന്നെ ബൈബാക്ക് ഇത് എത്ര ഉണ്ടെന്നും അറിയത്തില്ല. അതിൽ ഈ കാണുന്ന റിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കൈച്ചെയിൻ ഇത് ഇതേ ഡിസൈനിലുള്ളത് പണ്ട് എനിക്കുണ്ടായിരുന്നൊരു 10-15 വർഷത്തിന് മുൻപ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതായത്. പിന്നെ അതൊക്കെ പോയി, എല്ലാം പോയ കൂട്ടത്തിൽ അതെല്ലാം പോയതാന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാറ്റിനത്തിൻ്റെ ഓർണമെൻറ്റ്സുകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇനി എന്നെങ്കിലും വാങ്ങിക്കുമായിരിക്കാം. ഓരോ റിങ് ആവട്ടെ, ഓരോ ചെയിൻ ആവട്ടെ, പെൻഡൻ്റ് ആവട്ടെ, സ്റ്റഡ് ആവട്ടെ, ഇത് ബ്രേസ്ലെറ്റ് ആവട്ടെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അത്ര കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ മേക്കിംഗ് ചാർജും അത്ര തന്നെ ഉണ്ട് കേട്ടോ. മേക്കിംഗ് ചാർജ് പ്രശ്നം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാം.
ഇതൊക്കെ മേക്കിംഗ് ചാർജ് എത്രയാ പറഞ്ഞേ
ഇതിൻ്റെ 25% അവർ മേക്കിംഗ് ചാർജ് പറയുന്നത്.
വരണത്?
അത് മാത്രമല്ല ഇതിൽ ഒന്നും രണ്ടൊന്നുമില്ല, അത്ര തന്നെ നമുക്ക് കണ്ടു തീരില്ല, അത്ര തന്നെ കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
സിൽവറിന്റെ സെക്ഷൻ ഇവിടെയാണോ?
ചെറിയ നൈസായിട്ടുള്ള ചെയിനുകൾ, ആ സ്റ്റാറിൻ്റെയൊക്കെ, ആ സ്റ്റാറിൽ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട്, എലഗൻറ്റ് കളക്ഷൻസാണ്. ചെറിയ വള, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാം ലൈറ്റ് വെയിറ്റാണ്. അത്ര തന്നെ എന്താ പറയുക, നൂല് പോലെ ഇരിക്കുന്നത് അതിൻ്റെ ആ ചെയിനൊക്കെ. അതേപോലെ സിൽവറിലും ഉണ്ട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. സിൽവറിലെ കളക്ഷൻസും ഇതേപോലെ തന്നെയാണ്. നമ്മൾ ഗോൾഡിൽ കണ്ട അതേപോലെ, ഗോൾഡിലും പ്ലാറ്റിനത്തിലും കണ്ട അതേപോലെ തന്നെ സിൽവറിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം അങ്ങനെ കണ്ട് കേട്ട് അവസാനം നമ്മൾ എന്തിനാണോ പോയത് അതിലോട്ട് അവിടെ എത്തി.
നീ സിനിമയ്ക്ക് ഏതെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടോ?
കുഞ്ഞുവാവയ്ക്കുള്ള രണ്ട് പാദസരം, ഒരു രണ്ട് സ്റ്റഡ് എടുത്തപ്പോഴത്തേക്ക് ആ മൂത്ത മോള് കുഞ്ഞുണ്ട്, അവൾക്ക് സങ്കടമാവും.
ബുക്ക് ചെയ്താ?
അപ്പോൾ അവൾക്ക് രണ്ട് സ്റ്റഡ് എടുത്തു. പിന്നെ മമ്മി ഒരു മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിനൊരു ലോക്കറ്റും എടുത്തു.
ആ, കേൾക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെ തിരഞ്ഞ് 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 കുറേ തിരഞ്ഞ ശേഷം എടുത്തത്.
ഞാൻ വിളിച്ചാൽ പലപ്പോഴും എടുക്കലൊന്നുമില്ല.
അവസാനം എല്ലാം കൂടി നുള്ളി പറക്കി കൊണ്ടുവന്ന് അതിൻ്റെ ബില്ലും കാര്യങ്ങളും ഒക്കെ ഇരുന്ന് നോക്കി ബാർഗെയിൻ ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത സാധനങ്ങളൊക്കെ നുള്ളി പറക്കി കൊണ്ടുവന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല അന്ന്.
ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
പിന്നെ പഴയ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു വിളക്കിക്കാനും അതിനും ഇതിനും. ഈ ബാങ്കിൽ നമ്മൾ gold പ്ലെഡ്ജ് ചെയ്യാൻ വെക്കുമ്പോൾ അവരെല്ലാം കൂടെ ചുരുട്ടിക്കെട്ടി ഇങ്ങനെ ഒരു കവറിൻ്റെ ഉള്ളിൽ സഞ്ചിക്കുള്ളിൽ കെട്ടി വെച്ചിട്ട് അത് മുഴുവൻ ഡാമേജ് ആക്കിയാണ് തിരിച്ചു തരണത്. അപ്പം അതങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പോയ സമയം തൊട്ട് നിൽക്കുന്ന നിപ്പ, തിരിച്ച് വന്ന സമയത്ത് കാല് എടുക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് എന്ത് സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇങ്ങനെ നോക്കിക്കണ്ട് എടുക്കണം എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു നിർബന്ധമാണ്.
ഇതെന്തൊക്കെയാ? 60-നാ? ചെറിയ സാധനങ്ങളൊന്നും എല്ലാം പോട്ടെ, ഇല്ലെങ്കിൽ അത് കൊണ്ടുപോയി കളയും. എത്രയും കൂടെ വേണ്ടി വരും?
79, 79, 889.
അതിന്റെ ഏകദേശം മേക്കിംഗ് ചാർജ് എത്ര വരുന്നുണ്ട്?
ഒരു 19 രൂപ. ഒരു രൂപ. ഒരു 2 കിലോ 1/4 പവനോടെ മതിയാവും. 2 200.
2 ഗ്രാമാ?
ആ, 2 കിലോ 200 മതി.
ഇതെന്തോ ഡിഫറെൻ്റ്.
ക്യാമറ എടുത്തത് ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി അവിടെ ഇരുന്നിട്ട് ക്യാമറ എടുത്ത ക്യാമറാമാൻ്റെ കഴിവാണ് തലതിരിഞ്ഞ് പോയത്.
ഇതിന് മേക്കിംഗ് ചാർജ് മാത്രം വരുന്നുണ്ട്.
അവരിരുന്ന് എന്താ പറയുക, ബോറടിച്ച് ബോറടിച്ച് ഞാനിങ്ങനെ ഓരോ ഗ്രാമും ഓരോ മില്ലിഗ്രാമും ഇതേപോലെ നോക്കി പണിക്കൂലിയും പണിക്കുറവും ഒക്കെ നോക്കിയിട്ടാണ് അത് എടുക്കുന്നത് തന്നെ.
ബാക്കിയോ? പീസ് റേറ്റാ? പീസ് റേറ്റാ?
അത് പീസ് റേറ്റ്. ബാക്കി മറ്റേത് പാക്കേജ് തന്നെ 3.9%.
പാക്കറ്റിൽ വന്നിട്ടുണ്ട്. 1 ഗ്രാം നമുക്കെത്ര? 2.5 വേണോ?
ആ, 2 കിലോ 200 വേണം.
നമ്മൾ കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ചെയ്യുന്ന
ആ 4 ശതമാനം എടുത്തിട്ട് പിന്നെ പാക്കേജ് അല്ലേ ചെയ്തേക്കുന്നത്?
ഇത്
വെഡിങ്ങിന്റെ പാക്കേജ് ചെയ്തത്.
ഇതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് നോക്കി നോക്കിയേ. അവിടെ വെച്ചൊന്ന് കട്ട്.
ഇത് മൊത്തം എത്ര വരുന്നത്?
അത് മൊത്തം നോക്കിയാൽ മതി.
അതിൻ്റെ ഇടയിൽ പൊട്ടിക്കിടന്ന പാസരം വിളക്കിച്ചു പൊന്നൂൻ്റെ. എന്നിട്ടത് അവിടെ വെച്ച് തന്നെ ഇട്ട് കൊടുത്ത് അതിപ്പോൾ വീണ്ടും പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ
ഇനിയിപ്പോൾ അത് വിളക്കാൻ കൊണ്ടുപോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്നാലും വല്ലപ്പോഴാ മാത്രമല്ലേ പൊന്നൂന് അത് ഇടാൻ കിട്ടുള്ളൂ. ഒന്ന് പ്ലഡ്ജ് ചെയ്യും, രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് സ്കൂളിൽ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം കമ്പ്യൂട്ടർ ലാബിലോട്ട് സ്കൂളിൽ സോക്സ് ഊരിയിട്ടേ അവർക്ക് കമ്പ്യൂട്ടർ ലാബിലോട്ട് കയറാൻ പാടുള്ളൂ. അപ്പം ആ സമയത്ത് എന്തായാലും അതിനെ ടീച്ചേഴ്സ് കാണും. ചെറുതിലേക്ക് ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. അവൾ ചെറുതായിരുന്ന സമയത്തൊന്നും 40-നെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാം അത്രയും നന്നായിട്ട് സൂക്ഷിക്കുന്ന കെയറൊക്കെ ചെയ്യുന്ന ആളായിരുന്നു കൂടെ ഉള്ളത് കൊണ്ട് പിന്നെ ജീവിതത്തിൽ ഞാനും എൻ്റെ കുഞ്ഞും ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഊരി പോരോ? നോക്കട്ടെ. ഊരി പോരോ?
പിന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ മോൾക്ക് ഓരോ ഗ്രാം ഓരോ ഗ്രാം ഇങ്ങനെ കൂട്ടി വെക്കണം, അവളുടെ കാലിലും കയ്യിലൊക്കെ എന്തെങ്കിലും ഇട്ട് കാണണം എന്നുള്ള എൻ്റെ ആഗ്രഹം.
ഊരോ?
അത് 100 രൂപ, 200 രൂപ, 1000 രൂപ അങ്ങനെ കൂട്ടി കൂട്ടി എൻ്റെ കുഞ്ഞിന് മേടിച്ചതാണ്, അവളുടെ കാലിൽ പാദസരം ഇട്ട് കാണണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ പണ്ട് വാങ്ങി വെച്ചതാണത്. എടുത്ത സാധനങ്ങളെല്ലാം ബോക്സിലാക്കി കിട്ടി ഓരോന്നായിട്ട് കുഞ്ഞുവാവയ്ക്കുള്ള പാദസരം, കുഞ്ഞുവാവയ്ക്കും കുഞ്ഞുവാവയുടെ മൂത്തതിനുള്ള കമ്മൽ, മൂത്ത കുഞ്ഞുവാവയ്ക്കുള്ള കമ്മൽ, പെൻഡൻറ്റ് ഒക്കെ ആയിട്ട്. മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. നമ്മളുടെ കൈ കൊണ്ട് നമ്മളുടെ അനിയത്തിമാർക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലുമൊക്കെ ഒരു നല്ലൊരു കാര്യം അവർക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് തന്നെ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും എപ്പോഴും തീർന്നിട്ടൊരു സമയം ഉണ്ടാവത്തില്ല. അതുകൊണ്ട്
പൊന്നു
വെച്ചത് വീണ്ടും എടുക്കണം. വിധത്തിലാണ് വെക്കണത്.
എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി ഒന്നുകൂടെ നോക്കിയൊക്കെ വെച്ചു. കാരണം വിളക്കിക്കാനായിട്ട് കൊണ്ടുപോയ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് കല്ലും കട്ടയും പോയതുമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ശരിയാക്കി റെഡിയാക്കി എടുത്തു.
ആ.
റെഡിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഇനിയെല്ലാം ഇതേപോലെ SBIയിലും KSFയിലും gold ലോണിലോട്ട് പോകാനുള്ള സാധനങ്ങൾ ഇതൊക്കെ. പക്ഷേ എല്ലാവരും പറയും ഇതൊക്കെ വിറ്റൂടെ ഇരുന്നെന്ന്. എന്റെ
ഗായ്സ്, ഇതൊന്നും കണ്ടിട്ട് അത്ഭുതപ്പെടണ്ടാട്ടാ, അല്ലേ? ഉം. കുട്ടിക്കും വല്യമ്മയ്ക്കും ഉള്ള സാധനങ്ങൾ ഡാ പോണം അല്ലേ?
അവളുടെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഇതൊക്കെ പുതിയത് വാങ്ങി. ആ കുഞ്ഞുവാവയ്ക്കുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടു. പൊട്ടിയത് പൊളിഞ്ഞതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു എന്നുള്ളതേ ഉള്ളൂ, വിളക്കിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരം തട്ടുകടയിൽ നിന്ന് പോയിട്ട് ചേച്ചിയുടെ കടയിൽ നിന്ന് ദോശയും കഴിച്ചു.